പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് രേഖയെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്യുന്നതിനും ഗോവിന്ദ് തയ്യാറായതിനെ തുടർന്ന് രേഖയുടെ അവസ്ഥ മെച്ചപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഡോക്ടർമാർ മുന്നിലേക്ക് കടന്നു വരികയും കാര്യങ്ങൾ യാതൊരു കുഴപ്പവുമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പേടിക്കാൻ ഒന്നും തന്നെയില്ല, അതുകൊണ്ട് തന്നെ ധൈര്യമായി നിങ്ങൾക്ക് മുന്നിലേക്ക് പോകാം എന്ന് അറിയിക്കുകയും മാത്രവുമല്ല ഇനി കാര്യങ്ങൾ ഇത്തിരി സൂക്ഷിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അങ്ങനെ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഗോവിന്ദ്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിക്കുന്നത്. തൻ്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നതിനായി തീരുമാനം എടുക്കുകയാണ് രാധികാമ്മ. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ അനാർക്കലിയുമായി പുതിയൊരു സന്ധി ചെയ്യാമെന്ന തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രാധികാമ്മ ചെന്ന് കണ്ടിരിക്കുകയാണ് അനാർക്കലിയെ. അനാർക്കലിയോട് ഇതേ തുടർന്ന് തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും അനാർക്കലിക്ക് സഹായിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ വലിയൊരു ഉപകാരമായി മാറും എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാനും സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അനാർക്കലി. പക്ഷേ ഇതിനിടയിൽ ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഗോവിന്ദ്. തൻ്റെ കൂടെ നിന്ന് എല്ലാത്തിനും സഹായം നൽകിയ രാധികാമ്മ ഇതേ തുടർന്ന് തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് തിരിച്ചടിയായതിനെ തുടർന്ന് പ്രതികരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് രാധികാമ്മ. ഒരിക്കലും ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, മാത്രവുമല്ല കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത് നല്ലതിനല്ല എന്നുമുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗീതു. എന്നാൽ ഇതേ സമയം ഗീതു പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ഗോവിന്ദ് ഇതിനൊരു തീരുമാനം എടുക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചതികൾ ചെറുത്തു നിന്നില്ല എങ്കിൽ അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ്.
ഇനി അനാർക്കലിയുമായി കൂട്ടുപിടിച്ച് രാധികാമ്മ എന്താണ് ചെയ്യാൻ പ്ലാൻ ചെയ്തത് എന്നുള്ള കാര്യം പോലും നമ്മൾക്ക് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തിരിച്ചടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുന്നതാണ് നല്ലത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ഗോവിന്ദ് രാധികാമ്മയെ ചോദ്യം ചെയ്യണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രാധികാമ്മയോട് ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ച് പോകുന്നു ഒരു നിമിഷത്തേക്ക് രാധികാമ്മ. ഇതേ തുടർന്നാണ് രാധികാമ്മ ആ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നത്. Do like, share and subscribe.